ഹലോ, അപ്പോൾ നമ്മളിന്ന് ഒരു ജസ്റ്റ് ചെറിയൊരു പച്ചക്കറി കൃഷിയാട്ടോ, കൃഷിയല്ല, പച്ചക്കറി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ ഐറ്റംസാണ് നമ്മൾ നട്ടിട്ടുള്ളത്. തക്കാളിയുണ്ട്, വെണ്ട, വഴുതന, പയർ, ഇത്രയും സാധനം കേട്ടോ നമ്മളിന്ന് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് കിട്ടും. നമുക്ക് നേരത്തെയും ചെറിയ അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനം നമ്മളിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് വിത്തുകൾ കിട്ടിയതായിരുന്നു, എല്ലാം മുളച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്ന് റെഡിയാക്കി കൊടുക്കണം, ബാക്കി പണിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചാക്കിനകത്താട്ടോ നിറച്ചാക്കണത്. നമ്മൾ മറ്റേ ചകിരിച്ചോറും എല്ലാം ഇട്ട് വളങ്ങൾ മിക്സ് ചെയ്ത് എല്ലാം നല്ല സൂപ്പറായിട്ട് അത്രയും വലുതായി. അപ്പോൾ നമുക്കതിനി കുറേ കഴിയുമ്പോൾ നമുക്കതിൻ്റെ കായെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ പയറും വെണ്ടയും തക്കാളിയും ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മളൊരു വീഡിയോയും കൂടെ ഇതിനകത്ത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.